തന്നാനം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞ്ഞുറിയിട്ട കോമരമാകും. കാൽത്തള കിലുങ്ങിയോ എൻ്റെ കൺമഷി കലങ്ങിയോ, ഉപ്പിൻ കൈപ്പാണെന്നീ കവിളത്ത് ഇപ്പോഴെന്തൊരു മധുരം ചുണ്ടത്ത്. പന്തൽ കെട്ടി പമ്പ മുഴക്കി പൊന്നെ നിന്നെ താലിയും കെട്ടി ഞാൻ പൂമാരനാകും. പന്തൽ കെട്ടി പമ്പ മുഴക്കി പൊന്നെ നിന്നെ താലിയും കെട്ടി ഞാൻ പൂമാരനാകും. കാതരേ നിൻ ചുണ്ടിലെ സന്ധ്യയിൽ അലിഞ്ഞിടാം, മാറിലെ മാലേയ മധുചന്ദ്രനും നിന്നെ മറ്റൊരു ശ്രീലക്ഷ്മിയാക്കി. താമരപ്പൂവിരൽ നീ തൊടുമ്പോൾ തരളമെൻ സ്വപ്നവും തനിത്തങ്കമായി. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ്. സ്ഥലം പീച്ച് ഡാമിനടുത്താണ്. ഞാൻ സ്റ്റേജ് ഷോ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇന്ന് നിങ്ങൾക്കായി കുറച്ച് ഗാനങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. വെള്ളി നിലാവല നിന്നുടെ പൊന്നുടൽ വന്നു പൊതിഞ്ഞൊരു നേരത്ത് നേരത്ത് വീണ്ടും എനിക്കൊരു പൂന്തിരയാകണമെന്നൊരു മോഹം നെഞ്ചത്ത് നെഞ്ചത്ത്. മുമ്പോ നീ തൊട്ടാൽ വാടും പിന്നാലെ മെല്ലെ കൂടും പൂവാലൻ മീനിനെ പോലെ. ഇന്നാകെ മാറിപ്പോയി മുള്ളെല്ലാം വന്നേ പോയി പുതിയ പ്ലക്കോരെ പോലെ. ഉപ്പിൻ കൈപ്പാണെന്നീ കവിളത്ത് ഇപ്പോഴെന്തൊരു മധുരം ചുണ്ടത്ത്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് പൊട്ടുതൊടുന്നൊരു നാണം തീരത്ത് നിൻ ചുടു നിശ്വാസത്തിൻ കാറ്റത്ത് എന്നിലെ എന്നെ അലിഞ്ഞീ അരികത്ത്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും. മാറിലെ മാലേയ മധുചന്ദ്രനും മാറിലെ മാലേയ മധുചന്ദ്രനും നിന്നെ മറ്റൊരു ശ്രീലക്ഷ്മിയാക്കി.
താമരപ്പൂവിരൽ നീ തൊടുമ്പോൾ തരളമെൻ സ്വപ്നവും തനിത്തങ്കമായി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാലില്ല കോലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപ തീർത്ഥമായി നീ നിറഞ്ഞു. പന്തൽ കെട്ടി പമ്പ മുഴക്കി പൊന്നെ നിന്നെ താലിയും കെട്ടി ഞാൻ പൂമാരനാകും. പന്തൽ കെട്ടി പമ്പ മുഴക്കി പൊന്നെ നിന്നെ താലിയും കെട്ടി ഞാൻ പൂമാരനാകും. തുടിക്കുന്ന ചുണ്ടിലെ ഈയാം പാട്ടകൾ, തുടിക്കുന്ന ചുണ്ടിലെ ഈയാം പാട്ടകൾ, പറക്കും പറന്നാൽ പിടിക്കും തിരിച്ചടയ്ക്കും, പറക്കും പറന്നാൽ പിടിക്കും തിരിച്ചടയ്ക്കും. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. നീളത്തുഴയാം നീന്തിത്തുടിക്കാം ഓളപ്പടവിൽ നമുക്കൊന്നിച്ചിരിക്കാം. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. രാമേഘം പോൽ വെൺതാരം പോൽ നീ എന്തേ അകലെ നിൽപ്പൂ. കാതരേ നിൻ ചുണ്ടിലെ സന്ധ്യയിൽ അലിഞ്ഞിടാം വിരിയും ചന്ദ്രലേഖയെന്തിനോ കാത്തു നിന്നെന്നോർത്തു ഞാൻ. മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോർന്നിടും വെൺശങ്കിലെ ലയഗാന്ധർവമായി നീ എൻ്റെ സാരംഗിയിൽ ഇതളിടും നാണത്തിൻ തേൻ തുള്ളിയായി കതിരിടും മോഹത്തിൻ പൊന്നോളമായി. മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോർന്നിടും.
തന്നാനം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞ്ഞൊറിയിട്ട കോമരമാകും. തന്നാനം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞ്ഞൊറിയിട്ട കോമരമാകും. കാൽത്തള കിലുങ്ങിയോ എൻ്റെ കൺമഷി കലങ്ങിയോ, കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാറത്തെ മുത്തിന് നാണം വന്നു, ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചു, താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി.